Mario Joseph Jiji Mario ദമ്പതികളെ അറിയാത്ത മലയാളികൾ ചുരുക്കമായിരിക്കും. ഇവരുടെ മോട്ടിവേഷണൽ വീഡിയോകൾക്ക് മില്യൺ കണക്കിന് വ്യൂസാണ് സോഷ്യൽ മീഡിയയിലുള്ളത്. ഇരുവരും ഒന്നിച്ച് ഏറെ നാളുകളായി philokalia എന്ന ധ്യാന പരിപാടികൾ നടത്തി വരികയായിരുന്നു. ചെറുപ്പക്കാരുടെയും ദമ്പതികളുടെയും ഇടയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നതായിരുന്നു ഇവരുടെ ലക്ഷ്യം. എന്നാൽ ഇപ്പോൾ ഇവരുടെ ജീവിതത്തിലെ അനിഷ്ട സംഭവങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ jiji mario ഭർത്താവായ മാരിയോ എന്ന സുലൈമാനെതിരെ നൽകിയ പരാതിയിൽ കേസെടുത്തിരിക്കുകയാണ് ഇപ്പോൾ പോലീസ്. ശാരീരിക ആക്രമണത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. സംഭവം ഇങ്ങനെയാണ്. ഒൻപത് മാസമായി അകന്നു നിൽക്കുന്ന ജിജിയെ കാണാൻ mario joseph എത്തി. അയാൾ അക്രമാസക്തനായി. ഭാര്യയെ ടി വിയുടെ സെറ്റ് ബോക്സ് കൊണ്ട് തലക്കടിച്ചു. കൈകൾ രണ്ടും കടിച്ചു പറിച്ചു. മുടിക്കുത്തിന് പിടിച്ചു വലിച്ച് ദേഹോപദ്രവം നടത്തി. എഴുപതിനായിരം രൂപയുടെ മൊബൈൽ ഫോൺ തല്ലിപ്പൊട്ടിച്ചു. ഇതിനു പിന്നാലെയായിരുന്നു jiji mario പോലീസ് സ്റ്റേഷനിൽ അഭയം പ്രാപിച്ചത്. ഒരുപാട് പേരെ സാമ്പത്തികമായും അല്ലാതെയും സഹായിച്ച ഈ ദമ്പതിമാർക്കിടയിലുള്ള പ്രശ്നങ്ങൾ മലയാളികൾ ഏറെ ഞെട്ടലോടെയാണ് കേട്ടത്.